Watch full episodes on Jio Hotstar.
എവിടെയാടോ തന്റെ കാക്കാസിന് കൊള്ളാത്ത Danny Danger scientist?
D D ഇപ്പൊ തന്നെ വരും സാർ.
ഞങ്ങളുടെയൊക്കെ പണം കൊണ്ട് അയാൾ ഒളിച്ചോടി പോയോടോ?
അല്ല സാറേ, വന്നോണ്ടിരിക്കുകയാണ്.
എത്ര നേരം എന്ന് വെച്ചാ ഇവിടെ മനുഷ്യർ കാത്തിരിക്കുക.
സോറി my dear investors, വരാൻ താമസിച്ചതിന് ക്ഷമിക്കണം.
പത്ത് വർഷമായിട്ട് ഇത് തന്നെയാണല്ലോ പരിപാടി.
വർഷങ്ങളായിട്ട് എന്റെ റിസർച്ചിന് പണം തന്ന് സഹായിക്കുന്നത് നിങ്ങളാണ്. ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും അതിനുവേണ്ടി നന്ദി പറയുകയാണ്.
ആ നന്ദിയൊക്കെ അവിടെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് ഹുദൂദ് ട്രൈബ്സിനെ കിട്ടിയോ ഇല്ലയോ അത് പറ. വർഷം കുറെ ആയിട്ട് പണം കുറെ ചെലവാക്കണ്ട. അതാ
നിങ്ങളുടെ പണത്തിനുള്ള മൂല്യം തീർച്ചയായിട്ടും കിട്ടും. ഇതാ രംഗാചാര്യ, കഴിഞ്ഞ മാസം Hududu Tribes നമുക്ക് കിട്ടാനിരുന്നതാ, പക്ഷേ എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി. എന്നാ വേറൊരു കാര്യമുണ്ട്, അവരുടേതായിട്ടുള്ള ഈ ഫ്ലവർ എന്റെ കൈ കിട്ടി. ട്രൈബ്സ് ഉള്ള സ്ഥലത്ത് മാത്രമേ ഈ പൂവ് ഉണ്ടാവുകയുള്ളൂ. ഈ പൂക്കൾ വീനസിറ്റിയിൽ കിട്ടുമെന്നാണ് ഞാൻ അറിഞ്ഞത്.
വെറുതെ പൊട്ടത്തരം പറയാൻ നിൽക്കണ്ട.
തന്റെ ഈ ഡയലോഗ് കേട്ട് ഞങ്ങളുടെ ചെവി അങ്ങ് പഴുത്തു.
തന്റെ തോന്നിവാസം കാണാൻ തുടങ്ങിയിട്ട് കുറെ നാളാവണുണ്ട്. ഇനി പത്ത് പൈസ ഞങ്ങൾ തനിക്ക് തരാൻ പോണില്ല.
കുഴപ്പമായല്ലോ.
ഇങ്ങനെ പറയാൻ എന്ത് ധൈര്യം?
ഇതെന്തായി സംഭവിക്കുന്നത്?
ഡാനിയോട് കളിക്കാൻ വന്നാൽ ഇവിടെയുള്ള ഒരുത്തന്റെയും ഓടി പോലും കാണില്ല. എന്നെ വിശ്വാസമില്ലെന്നും പറഞ്ഞ് നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി തോണ്ടി.
ഓഹോ ബോസേ, അങ്ങ് എല്ലാ ഇൻവെസ്റ്റേഴ്സിനും ഇവിടുന്ന് ഓടിപ്പിച്ചു വിട്ടു. ഇനി ആരും നമുക്ക് പണം തരുമെന്ന് തോന്നുന്നില്ല. അപ്പൊ ബോസ് തന്നെ റിസർച്ച് ഫണ്ട് ഇടേണ്ടി വരുമെന്ന് തോന്നുന്നു.
ഇല്ല, എന്നെ കൊണ്ട് റിസർച്ച് ഫണ്ട് ചെയ്യാൻ കഴിയില്ല. എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ മതിയാകൂ.
ബോസേ, ഒരു വഴിയുണ്ട് കേട്ടോ.
പറയൂ, എന്താണെന്ന് പറയൂ. എന്തായാലും എന്നോട് പറയാൻ മടിക്കണ്ട.
ഫ്ലൈറ്റ് ഹൈജാക്സ്.
നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് എന്റെ ഗ്രാമത്തിലെ ഒഴിവ് ദിനം ആഘോഷിക്കാൻ വരുന്നേ. എന്റെ ഗ്രാമം കാണാൻ എന്ത് രസാണെന്നറിയോ?
അതെ യൂഡി, അതുകൊണ്ടാണ് ഞാനും പേടാറാമും ലീവ് എടുത്ത് നിങ്ങളോടൊപ്പം ചുറ്റിക്കറങ്ങി അടിച്ചു പൊളിക്കാൻ വേണ്ടി വരുന്നത്.
ശിവയ്ക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ആ ഫ്ലൈറ്റിൽ കയറാനായിട്ട്? നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസാണ്.
അതെ, മുത്തശ്ശൻ അറിയാതെ ആ ഫ്ലൈറ്റിൽ ബുക്ക് ചെയ്ത് പോയി. സാരല്ലെന്നേ, നമ്മൾ ഒരുമിച്ച് എത്തുമല്ലോ. അവരെ ഫ്ലൈറ്റ് ലാൻഡ് ആയ അഞ്ചു മിനിറ്റിന് ശേഷം നമ്മളും അവിടെ എത്തുമല്ലോ.
ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ, നമ്മുടെ പ്ലെയിൻ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു.
എന്തേ, പ്ലെയിൻ ഹൈജാക്ക് ചെയ്തോ? ഹലോ ഹലോ കൺട്രോൾ ടവർ, നമ്മുടെ പ്ലെയിൻ ഹൈജാക്ക് ആയിരിക്കുന്നു. Hello hello control tower, do you hear me? Hello hello hello, plane hijack ആയി.
നമ്മളുടെ പുറകിൽ വരുന്ന പ്ലെയിൻ ആരോ ഹൈജാക്ക് ചെയ്തു.
ഒരു പ്ലെയിന് നമ്മുടെ പുറകെ വന്നത് അത് ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. നിങ്ങളിത് എന്താ ചെയ്യുന്നത്?
എന്റെ ഫ്രണ്ട്സ് ഒക്കെ ആ ഫ്ലൈറ്റിലാ, ഞാൻ അവരെ രക്ഷിക്കാൻ വേണ്ടി പോവാ.
എന്താ ഇത്? ഈ ഗേറ്റ് തുറന്നിട്ടിട്ട് നീ ഇവിടെ എന്താ എടുക്കാ? ഇങ്ങനെയാണോ നിന്നെ ട്രെയിൻ ചെയ്തത്?
നീ ഇങ്ങനെ മോഹാലസ്യപ്പെട്ട് വീണാൽ ഗേറ്റ് ആരാ പോയി തുറക്കാൻ പോകുന്നേ? ഒന്ന് വേഗം എഴുന്നേക്കാൻ നോക്ക്. ശിവയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എഴുന്നേക്ക്.
ഈ ചെറുക്കൻ എന്തൊക്കെയായി കാണിക്കുന്നത്? ആകാശത്ത് സൈക്കിൾ പറപ്പിക്കുന്നു. അല്ല, ഇത് സൈക്കിളാണോ അതോ എയറോപ്ലെയിനോ? Control tower, hello control tower. ഒരു കുട്ടി പ്ലെയിനിൽ നിന്ന് എടുത്തു ചാടി. അവന്റെ പക്കൽ ഒരു സൈക്കിളും കാണുന്നുണ്ട്. അല്ലല്ല, അവന്റെ പക്കൽ പ്ലെയിനാ ഉള്ളത്, അല്ല സൈക്കിളാ ഉള്ളത്.
ആ, എനിക്ക് തോന്നുന്നു ഏതോ പ്ലെയിൻ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന്.
നമ്പർ വൺ, മോളിൽ ചെന്ന് നോക്കൂ വേഗം.
Yes boss. ഒരു ചെറിയ പ്ലെയിൻ നമ്മുടെ പുറകെ വരുന്നുണ്ട്. ഏ ഡ്രൈവർ, വേഗം വണ്ടി വിടാൻ നോക്ക്.
ഞാൻ ഡ്രൈവറല്ല, പൈലറ്റാ.
നീ ആരായാലും എനിക്ക് കുഴപ്പമില്ല. ടോപ്പ് ഗിയറിലോട്ട് പെട്ടെന്ന് പറക്കാൻ നോക്ക്, വേഗം ആവട്ടെ.
ഒന്ന് പൈലറ്റ് എന്ന് പറഞ്ഞാ എന്താ?
എന്നാ ശരി, ഡ്രൈവറല്ല പൈലറ്റ്. നീ അവനെ ചെന്ന് ഷൂട്ട് ചെയ്യാ.
ഈ ചെറുക്കൻ എങ്ങോട്ട് പോയി? പറന്നു പോയെന്ന് തോന്നുന്നു. അല്ല, ഈ ചെറുക്കൻ ഇവിടെ വരെ എത്തിയാ?
കുട്ടേ, എന്തായാലും നീ വന്നത് നന്നായി. ഇനി ഞങ്ങൾ നിന്നെ വിടില്ല.
കുട്ടിയെന്ന് വിളിക്കരുത് അങ്കിൾ.
കലക്കി ശിവ, കലക്കി ശിവ.
എന്റെ അമ്മേ.
Sorry sorry uncle, sorry.
ഈ ചെക്കൻ എന്റെ എല്ലാ പ്ലാനും ഇല്ലാതാക്കി കളയുമല്ലോ. ഇവനിട്ട് കൊടുത്താലേ ശരിയാവൂ. ഇവനെ ഇപ്പൊ ശരിയാക്കും ഞാൻ.
എന്റെ സാറേ, ഒന്നും മിണ്ടാതിരിക്കേ, ദേഷ്യം കളാ.
ഏ?
സാറിന്റെ പേരെങ്ങാനും പോലീസിലെത്തിയാ പിന്നെ ആകെ കുഴപ്പാവും. സാറൊന്ന് അടങ്ങിയിരിക്കേ.
ഏ?
Don't worry Shiva, ഞാൻ ഇപ്പൊ തന്നെ അവന്മാരെ എല്ലാരും അറസ്റ്റ് ചെയ്തോളാം. എല്ലാരും ഞാൻ കണ്ടോളാം. ഒറ്റൊരുത്തരെ ഞാൻ വെറുതെ വിടില്ല. You all under arrest.
ആ, ഈ കൊച്ചി നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ, ഞങ്ങളുടെ വേദാ സിറ്റിയിലെ എല്ലാവരും ഹീറോ അല്ലവൻ ഹീറോ. ആരപ്പ എന്നോട് സംസാരിച്ചത്? ഞാനിപ്പോ ആരോടാ മറുപടി പറഞ്ഞത്? ആരപ്പ എന്നോട് സംസാരിച്ചത്?
അതെ, ഞാനല്ല, അവരാ സംസാരിച്ച.
ആ ശരി പോട്ടെ, അതൊന്നും കുഴപ്പമില്ലാന്നേ. Thank you thank you. ഈ രണ്ട് കല്ലുകളും തമ്മിൽ എങ്ങനെ സംസാരിക്കുന്നത്?
ഓ, ഇയാൾക്ക് മനസ്സിലായി കേട്ടാ.
ശിവ, ഭൂതം മുകളിലുണ്ട്. അത് സംസാരിക്കുന്നത് ഞാൻ കേട്ടു.
ആ ബാബാ.
അല്ല, ഇതെന്തോ ഇതെന്താ കല്ലുകൾ വരുന്നത്. ഇത് ഏലിയൻസ് ആണ്.
സാറേ, നമുക്ക് മരത്തിന്റെ മുകളിൽ കേറിയിരിക്കാം.
എടോ, അതിന് ഇവിറ്റങ്ങളും മരത്തിന്റെ മീതെ കേറിയിരിക്കും. വേഗം രക്ഷപ്പെടാൻ നോക്കണോ പേടാരാ.
സാറ് രക്ഷപ്പെടാൻ നോക്കിക്കോ.
എടോ, ഇവിറ്റങ്ങൾ എന്താ ഈ നമ്മുടെ പുറകെ മാത്രം ഇങ്ങനെ വരുന്നത്? ഇതെന്തിനാ നമ്മളിങ്ങനെ തലകുത്തി നിൽക്കുന്ന?
ശിവ, ഇതെന്തൊക്കെയാ സംഭവിക്കുന്നത്? അല്ല, ഇത് എന്താ സാധനങ്ങള്?
ഏലിയൻസ് ആണ്, ഏലിയൻസ്. മമ്മി, പേടിയാവുന്നു.
ഇതെങ്ങനെയുണ്ട്? നിങ്ങൾ പേടിക്കണണ്ടപ്പോ നല്ല രസമുണ്ട് കേട്ടാ. അല്ലാണ്ട് എന്താ പറയാ, ഞങ്ങളെ കണ്ട് പേടിക്കുന്നത് കാണുമ്പോ മനസ്സിലൊരു ഉല്ലാസാണേ.
നിങ്ങൾ ആരെന്ന് പറയൂ.
അതൊക്കെ അവിടെ നിക്കട്ടെ. ഇത് പറ, നിങ്ങളെന്തിനാ ഞങ്ങളുടെ സ്ഥലത്തേക്ക് എഴുന്നള്ളിയത്? അത് പറ. തെറ്റ് ചെയ്തു. ഞാനാണ് സൈന്യാധിപൻ കാട്ടേക്കർ. എന്താ പേര്? സൈന്യാധിപൻ കാട്ടേക്കർ. ഇത് നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല, ഇവിടെ വരാൻ പാടില്ല. ഞാനതിനൊരിക്കലും സമ്മതിക്കില്ല.
സൈന്യാധിപ, അടുത്തായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞാലും.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലേ? നമ്മളെ ശല്യം ചെയ്യുന്ന എല്ലാത്തിനെയും ഇല്ലാതാക്ക. ഞങ്ങളുടെ സ്ഥലത്ത് വന്നാൽ തരിപ്പണമായി പോകും. കഥ കഴിച്ചേക്ക.
ഒരു മിനിറ്റ് സൈന്യാധിപ കാട്ടേക്കർ, ഞങ്ങൾ നിങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളാണ്.
എല്ലാ മനുഷ്യരും ശത്രുക്കളാണ്. ശത്രുക്കളായ മനുഷ്യർ ഒരിക്കലും നല്ലവരെ അല്ല. ഈ ശത്രു എന്ന മനുഷ്യരെ ഒരിക്കലും വിശ്വസിക്കരുത്.
ഏയ്, അതെന്താണത്?
എന്താണത്?
അതെന്താണത്?
അല്ല, അവരെ കാണുന്നില്ലല്ലോ.
ഓടിക്കളഞ്ഞു. എന്നെ പറ്റിക്കാൻ പറ്റൂല. ഇവരെവിടേക്ക് ഓടാനാ? ഞാനവരെ വിടൂലല്ലോ. ഓടിക്കോ, നല്ലോണം ഓടിക്കോ. എത്ര ദൂരം പോയാലും ഞങ്ങൾ നിങ്ങളെ പിടിച്ചിരിക്കല്ലോ.
സൈന്യാധിപന്റെ സംസാരം തീരുന്നതിന് മുമ്പേ അവരിവിടുന്ന് കാണാതാവും.
ഇപ്പൊ ശരിയാക്കി തരാം.
ഓ
ഹോബ ഹോബ.
ഓ ഓഹോ ഓ ഓഹോ.
എല്ലാവരും വരൂ, അങ്ങോട്ട് പോകാം. എന്റെ പുന്നാര മരങ്ങള് പിടിക്കൂ, ചുറ്റിപ്പിടിക്കൂ അവരെ. വേഗം ആവട്ടെ.
എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ? ഞങ്ങളെ ഇറക്കി വിടേ.
അല്ല, ഈ ഇത് ലെഫ്റ്റിലേക്കാണല്ലോ കാണിക്കുന്നത്. ഡ്രൈവർ, ലെഫ്റ്റിലേക്ക് തിരിക്ക്. ഇപ്പൊ റൈറ്റ്, അങ്ങോട്ട് പോ.
ഞങ്ങളെത്തി, ഞങ്ങൾ എത്തിയിരിക്കുന്നു. എന്തിനാ ആലോചിക്കുന്നേ? എന്തിനാ കുത്തിയിരുന്ന് ആലോചിക്കുന്നേ? ഇങ്ങോട്ട് എല്ലാവരെയും എഴുന്നള്ളിക്കാൻ ആനയും അമ്പാരിയും തലപ്പുലിയായിട്ട് വരണോ? വന്നിവിറ്റകളെ കൊണ്ടുപോ. എനിക്ക് തല ചൊറിയുന്നു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
നോക്കൂ ശിവ, ഇതെന്താ ഇങ്ങനെ? നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? പേടിക്കണ്ട, ഇങ്ങനത്തെ ഒരു അവസരം നമുക്ക് കിട്ടില്ല. എൻജോയ് ചെയ്തോളൂ. എന്നെ വിശ്വസിക്ക്, നമുക്ക് ഒരു അപകടവും സംഭവിക്കില്ല.
എല്ലാവരും ശ്രദ്ധിക്കുവിൻ, ഇങ്ങോട്ട് നോക്കൂ. ഹുഡാ ഹുഡാ രാജാവ് എഴുന്നള്ളുന്നു.
ഉം, ഉം.
എടോ സൈന്യാധിപൻ കാട്ടേക്കര, ഇവരെയൊക്കെ എന്തിനാ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത്? ഇവരെയൊക്കെ പേടിപ്പിച്ച് അവിടുന്ന് തന്നെ ഓടിപ്പിച്ച് വിടായിരുന്നില്ലേ?
ഒരുപാട് പേടിപ്പിക്കാൻ ശ്രമിച്ചതാ, പക്ഷെ പേടിക്കുന്നില്ലല്ലോ. ഇതെന്തൊരു മനുഷ്യരാണ്? ഉടനെ വേറെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈ മനുഷ്യർ ശത്രുക്കളാ. ഇവരിൽ നിന്ന് നമ്മുടെ ആൾക്കാരെ രക്ഷിക്കേണ്ടത് എന്റെ കടമയല്ലേ? ഇവരെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നമ്മുടെ കൂട്ടത്തെ ആരെ രക്ഷിക്കുക?
രാജാവ്.
ഇവരെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാ. അപ്പൊ രാജാവാരാ?
നീ തന്നെയടേ.
അപ്പൊ സലാം ചെയ്യന്നെ, വേഗം ആവട്ടെ.
മഹാരാജാവേ, രാജാവ് അങ്ങല്ലേ, അത് സൈന്യാധിപനാണ്.
ആ
ക്ഷമിക്കണം മഹാരാജാവേ, പറഞ്ഞത് കൂടിപ്പോയി. ഇവരുടെ കഥ കഴിച്ചേ പറ്റൂ.
ആ, മഹാരാജാവേ, ഞാൻ ശിവയാണ്. ഇത് എന്റെ ഫ്രണ്ട്സ് രേവ, ആദി, യോഡി, ഇൻസ്പെക്ടർ ലഡു സിംഗ് സർ, പിന്നെ പേടറാം സർ. ഞങ്ങൾ കാടൊക്കെ ചുറ്റി കാണാൻ വേണ്ടി വന്നതാണ്. ഇവരപ്പോ ഞങ്ങളെ പിടിച്ചോണ്ട് പോന്നു. ഞങ്ങൾ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, ആരുടെയും ശത്രുവല്ല.
സൈന്യാധിപ, ഈ കുട്ടി നല്ല വീരനും സൽസ്വഭാവിയുമാണ്. ഇവരെ അഴിച്ചുവിട്ടേക്കൂ.
നമ്മൾ ആരെയും ഇതുവരെ കൊന്നിട്ടില്ലല്ലോ. എല്ലാവർക്കും മറവിക്കുള്ള മരുന്ന് കൊടുത്ത് ഇവരുടെ ഓർമ്മകളൊക്കെ ഇല്ലാതാക്കൂ. എന്നിട്ട് അതേ സ്ഥലത്ത് കൊണ്ടുവിടൂ.
അവർക്ക് ബോധം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നറിയോ? വീണ്ടും ഇങ്ങോട്ട് വരും. പിന്നെ ഞാൻ വഴക്കിടേണ്ടി വരും. ഞാൻ തന്നെ കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരണം. പിന്നെ മരുന്ന് കൊടുത്ത് ബോധം കെടുത്തണം. ഒരു കാര്യം, നാളെ നേരം വെളുത്ത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ ഉടനെ കുലരക്ഷകനായ ചക്രാസുരന് ബലി കൊടുക്കാം.
തീർച്ചയായിട്ടും അവർ ഈ സ്ഥലത്തുണ്ടാവും. ആ കിട്ടിപ്പോയി, എനിക്ക് കിട്ടിപ്പോയി. ഇതൾ നോക്കൂ, ഈ പൂക്കൾ നോക്കൂ. അവരുള്ള സ്ഥലത്ത് മാത്രമേ ഈ പൂക്കൾ പൂക്കാറുള്ളൂ. കൂട്ടത്തോടെ അവരിവിടെ കാണാനാണ് സാധ്യത. നമുക്ക് കണ്ടുപിടിക്കാം. ചെല്ലൂ, പോകാനുള്ള വഴി കണ്ടുപിടിക്കൂ. ഇവിടെ വരൂ. ഇതാ ഒരു ഗുഹ. ഇതിലൂടെ വഴി കാണും. നാളെ വെളുപ്പിന് സൂര്യൻ ഉദിച്ച ഉടനെ ഇതിന്റെ അകത്ത് കയറി അവരെ കൂട്ടത്തോടെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ.
Watch India's largest kids library only on Jio Hotstar. Download the app now.